നമസ്കാരം. പുരാതനമായ സ്റ്റാമ്പുകൾ, കോയിൻസ്, താളിയോലകൾ, ക്യാമറ തുടങ്ങി അങ്ങനെ എല്ലാത്തിൻ്റെയും ഒരു വളരെ വലിയൊരു കളക്ഷനുള്ള എക്സ്പോയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എറണാകുളം പനമ്പള്ളി നഗറിലെ അവന്യൂ പ്ലാസയുടെ സമീപത്തായിട്ടുള്ള ബാൽ ഭവൻ ഓഡിറ്റോറിയത്തിലാണ് ഈ എക്സ്പോ നടക്കുന്നത്.
കാണാൻ പറ്റുന്നത് numismatics items, philatelic items, heritage items. ഇങ്ങനെ പറഞ്ഞാൽ പബ്ലിക്കിന് ചിലപ്പം മനസ്സിലാവത്തില്ല. ന്യൂമിസ്മാറ്റിക് ഐറ്റംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാണയങ്ങളുടെ കളക്ഷനും നാണയങ്ങളുടെ ഡിസ്പ്ലേയും. ന്യൂമിസ്മാറ്റിക് ഫിലാറ്റലി എന്ന് പറഞ്ഞാൽ സ്റ്റാമ്പുമായിട്ട് ബന്ധപ്പെട്ടാണ്. പിന്നെ ഹെറിറ്റേജ് നമ്മുടെ ആൻറ്റിക്സ്, അതായത് പഴയ പുരാതനമായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങൾ, വെറ്റിലച്ചെല്ലം, പഴയ എഴുത്തോല, എന്താ പറയുക മുറുക്കാൻ ചെല്ലം, അങ്ങനെ കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട്. പിന്നെ ആധാരം പഴയ കാലത്തുണ്ടായിരുന്ന, പിന്നെ പഴയ വേൾഡ് വാർ ടൂവിൽ ഉപയോഗിച്ചിരുന്ന യൂണിഫോം, മിലിറ്ററി ബറ്റാലിയൻ അവരുടെ ഫുൾ യൂണിഫോം, അങ്ങനെ ഒരുപാട് വെറൈറ്റി റെയറായിട്ടുള്ള സാധനങ്ങളുടെ ഒരു നല്ല ഡിസ്പ്ലേ ആണ് ഇത്. പബ്ലിക്കിനായിട്ട് നമ്മൾ മൂന്ന് ദിവസത്തേക്കാണ് വെച്ചത്. ഇനി നാളെ ഒരു ദിവസവും കൂടെയാണ്, ഫെബ്രുവരി നാലാം തീയതി കൊണ്ട് ഇത് അവസാനിക്കും. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾക്ക് കാണാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈബിളിക്കൽ കോയിൻസ് ഇവിടെയുണ്ട്. ബൈബിളിക്കൽ കോയിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യേശുവിനെ ഊറ്റിക്കൊടുത്തു മുപ്പത് വെള്ളിക്കാശിനെന്ന് കേട്ടിട്ടുണ്ട്. ആ പീരീഡിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സിമിലർ ആയിട്ടുള്ള നാണയങ്ങൾ ഇവിടെ ഡിസ്പ്ലേയിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുന്നൂറ്റി പത്ത് രാജ്യങ്ങളുടെ കറൻസി, ഡിഫറെൻറ്റ് കൺട്രികളുടെ കറൻസി ഉണ്ട്. പിന്നെ ഒരുപാട് വെറൈറ്റി ആൻറ്റിക്സ് ഇവിടെ ഡിസ്പ്ലേയിലുണ്ട്. ഇതൊക്കെയാണ് നമ്മളിവിടെ പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. പ്രദർശനം തികച്ചും ഫ്രീ ആണ് പബ്ലിക്കിന്. അപ്പോൾ മാക്സിമം ആൾക്കാരിൽ ഇത് എത്തണം, ഈ ഹോബി വളരണം എന്നുള്ളൊരാഗ്രഹത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്.
ഈ എക്സ്പോയിലെ വേറിട്ടൊരു കാഴ്ചയാണ് സ്വർണ്ണ ക- തരിയിൽ കുത്തിയ നാനോ ശില്പങ്ങൾ. ഇദ്ദേഹമാണ് അതിന്റെ ശില്പി. അദ്ദേഹത്തോട് നമുക്ക് ചോദിച്ചു നോക്കാം.
ഇതിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ നേരിട്ട് നോക്കുകയാണെങ്കിൽ ഒന്നും കാണാനുണ്ടാവില്ല. വളരെ ചെറിയ വലിപ്പത്തിൽ ചെയ്ത, അത് കൈകൊണ്ട് കൊത്തി ഉണ്ടാക്കിയിട്ടുള്ള സൂക്ഷ്മ ശില്പങ്ങളാണ്. അതെല്ലാം സ്വർണ്ണ തരികൾക്കകത്ത് ചെയ്തിട്ടുള്ള ശില്പങ്ങളാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് വന്നാൽ ഓരോ ഫ്രെയിം ബോക്സും അതിൻ്റെ മുന്നിലൊരു ലെൻസ് ഘടിപ്പിച്ചിട്ടാണ് ഇതിനെ നമ്മൾ പ്രദർശനത്തിനായിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മളിവിടെ കാണുകയാണെങ്കിൽ നമ്മൾ ഒരു ലെൻസിൻ്റെ പിന്നിൽ കാണുന്ന ഒരു നീഡിലാണ്, ജസ്റ്റ് നമ്മൾ തയ്യൽ സൂചി. ആ തയ്യൽ സൂചിയുടെ ഹോളിൽ നമ്മൾ നോക്കുമ്പോൾ ഒന്നും കാണാനില്ല. എന്നാലും മുന്നിലുള്ള ലെൻസിലൂടെ നമ്മൾ ഉള്ളിലോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് മൂന്ന് ആനകൾ നിരയായിട്ട് ഈ ഒരു സൂചിക്കുഴയ്ക്കുള്ളിൽ നിൽക്കുന്നതാണ്. എല്ലാം സ്വർണ്ണത്തിലുള്ളതാണ്. അത് ആനയുടെ ഫാമിലിയാണ്, കൊമ്പനും പിടിയും കുട്ടിയായിട്ട് നിൽക്കുന്ന രീതിയിലാണ് ആ ഒരു സൃഷ്ടി. അപ്പോൾ ഇതുപോലെ ഓരോന്നും വളരെ ചെറിയ വലിപ്പത്തിലുള്ള ശില്പങ്ങളാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ടാണ് നാനോ ശില്പി എന്നും ഈ ശില്പങ്ങളെ നാനോ ശില്പങ്ങളെന്നൊക്കെ പറയുന്നത്. ഇത്രയും ചെറിയ വലിപ്പത്തിൽ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ്.